ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
ലൈഫ് ലൈൻ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ആഭിമുഖ്യത്തിൽ ലോക ഹൃദയ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി ആനന്ദ് ആർ I P S നിർവഹിച്ചു.
ലോക ഹൃദയ ദിനമാണ്. Don't miss A beat എന്നുള്ളതാണ് ഈ വർഷത്തെ ക്യാമ്പയിന്റെ തീം. നമ്മളെല്ലാവരും ആ, കണ്ടിഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ആ, മഹേഷിന്റെ പ്രതികാരം. അതിനകത്ത് ബേബി ആ, ബേബിച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഒരു ഹൃദയാഘാതം വരുന്നതായിട്ട് അഭിനയിക്കുന്ന ഒരു സീനുണ്ട്. നിങ്ങളെല്ലാം ഓ, കണ്ടവരൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കും. നെഞ്ചുവേദന ഇല്ല, എന്നാൽ നെഞ്ചുവേദന ഉള്ളതായിട്ട് പുള്ളി ഇങ്ങനെ കാണിച്ച്, ആ, പിന്നെ ആൾക്കാർ ചുറ്റിനുള്ളവർ ഓടി വന്ന് അദ്ദേഹത്തിന്റെ മണ്ടേ കയറി സി പി ആർ കൊടുക്കുന്ന സീനൊക്കെ കണ്ട് നമ്മൾ ഒത്തിരി ചിരിച്ചതാണ്. അവസാനം പുള്ളി പറയും, അത് ജസ്റ്റ് വാട്ടുകപ്പ കഴിച്ചതിന്റെയാണ്, ഗ്യാസിന്റെയാണ്, അറ്റാക്ക് അല്ല എന്ന് പറയും. അപ്പോൾ പക്ഷേ അത് കണ്ടുകൊണ്ട് ഇനി ആരെങ്കിലും ന- നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോഴോ എവിടെയെങ്കിലും നിൽക്കുമ്പോഴോ ആൾക്കാർ പെട്ടെന്ന് കുഴഞ്ഞു വീണാൽ ഗ്യാസിന്റെ ആണെന്ന് വിചാരിച്ച് മാറി നിന്ന് ഫോട്ടോ എടുക്കരുത്, അല്ലെങ്കിൽ സെൽഫി എടുക്കരുത്. ബോ ബോധം കെട്ട് കിടക്കുന്ന ആളടുത്ത് ഇമ്മീഡിയറ്റ്ലി നമുക്ക് ലൈഫ് സേവിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്നത് ഇമ്മീഡിയറ്റ് ഫസ്റ്റ് എയ്ഡ് കിട്ടാത്തതുകൊണ്ടാണ്. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ മരണപ്പെട്ട് കൊണ്ടുവരുന്ന സിറ്റുവേഷൻസ് പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊരു എസെൻഷ്യൽ സ്കില്ലാണ്. നമ്മുടെ സ്കൂളുകൾ മുതൽ എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട, സ്- ആ, കുട്ടികൾ മുതൽ ടീച്ചേഴ്സ്, പൊതുമേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഡോക്ടേഴ്സും നേഴ്സസും ടെക്നീഷ്യൻസും മാത്രം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമല്ല. ജനറൽ ലൈഫ് സേവിങ് ഒരു പർപ്പസിന് വേണ്ടി നമ്മളെല്ലാവരും ആ, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ എസ് പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. Adoor D Y S P G Santhosh Kumar, doctor George Chakkocheri, doctor Sajan Ahmed, doctor Sandeep George Villoth, doctor Mathews John, doctor Cherian George, V Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം ഡോക്ടർ അനൂപിന്റെ നേതൃത്വത്തിൽ ഹൃദയസ്തംഭനം തിരിച്ചറിയാനും അതിനെ നേരിടുവാനും സഹായിക്കുന്ന സി പി ആർ ഉൾപ്പെടെയുള്ള പ്രഥമ ശുശ്രൂഷ പരിശീലനവും നടന്നു.
ഞാൻ പറഞ്ഞ നിപ്പ് രണ്ട് നിപ്പിളിന് ഒരു ലൈൻ വരച്ചാൽ അതിന്റെ സെൻട്രൽ പോർഷനിലേക്ക് നമ്മൾ പ്ലേസ് ചെയ്യുന്നു, ലീൻ ഫോർവേഡ് ചെയ്യുന്നു. Shoulder, elbow and wrist joint should be in a straight line. കണ്ടില്ലേ? ഇങ്ങനെ ആയിരിക്കണം. ഒരിക്കലും ഇങ്ങനെ നിൽക്കാനോ ഇങ്ങനെ നിൽക്കാനോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ എഫക്റ്റീവ് ആകില്ല. ഓക്കെ, ഇങ്ങനെ നിന്നാലാണ് നമ്മളെ ബോഡിയുടെ അപ്പർ ബോഡിയുടെ വെയിറ്റ് നമുക്ക് ലീനിയർ ആയിട്ട് അവിടെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അല്ലാതെ നമ്മുടെ ഈ കയ്യിലെ ഷോർട്ട് മസിൽസിനൊന്നും അത്രയും കൊടുക്കുക, സ്റ്റേണത്തിനെ കംപ്രസ് ചെയ്യാനുള്ള ഒരു പവർ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ലീനിയർ ആയിട്ട് വെക്കുന്നത്. ഓക്കെ, ലീനിയർ ആയിട്ട് വെച്ചതിന് ശേഷം.
News bureau, Adoor.